നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള ഒരു പശ്ചാത്തലമല്ല നമ്മുടെ ഇപ്പോഴത്തെ ആർലേക്കർ എന്ന ഗവർണർക്കുള്ളത്. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ആർ എസ് എസ് സംഘപരിവാർ പശ്ചാത്തലമുണ്ട്. അപ്പോൾ ഈ ആർ എസ് എസ് ഭാരതാംബയുടെ ചിത്രമടക്കമാണ് അദ്ദേഹം സർവകലാശാലകളിലേക്ക് കൊണ്ടുവരുന്നത്. ആ രീതിയിൽ കൃത്യമായിട്ടുള്ള അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ടുള്ള സംഘപരിവാർവൽക്കരണം ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ എസ് എഫ് ഐ കൃത്യമായി ഇടപെടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി സമൂഹത്തോട് എന്താണ് പറയാനുള്ളത്? അതിനെതിരായിട്ടുള്ള നീക്കം ഏത് രീതിയിൽ ശക്തിപ്പെടുത്തണമെന്നാണ് വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്യാനുള്ളത്?
ചോദ്യത്തിലൊരു ചെറിയ തിരുത്തുണ്ട്. ആർ എസ് എസ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് നടക്കുന്ന ചിത്രം ഏതെങ്കിലും തരത്തിൽ ഭാരതാംബയുടെ ചിത്രമല്ല. ആർ എസ് എസ് ഉയർത്തുന്നത് കേവലം ഒരു ആർ എസ് എസ് ചിഹ്നം മാത്രമാണ്. എൻ്റെ വിശ്വാസവും ഓർമ്മയും ശരിയാണെങ്കിൽ വി ഡി സവർക്കർ തൊള്ളായിരത്തി ഇരുപതുകളിൽ വിഭാവനം ചെയ്തൊരു ചിത്രമാണ് അഖണ്ഡ ഭാരതത്തിൽ ഒരു സ്ത്രീ കാവിക്കൊടിയുമായി നിൽക്കുന്ന പശ്ചാത്തലമുള്ളൊരു ചിത്രമാണ് ആർ എസ് എസ്സുകാരൻ രാജേന്ദ്ര അർലേക്കർ ഇപ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. നിർഭാഗ്യവശാൽ അത് ഈ രാജ്യത്തിൻ്റെ ഒരു ഭരണഘടനാ സ്ഥാപനവും വിഭാവനം ചെയ്യുന്ന ചിത്രമല്ല. ഇപ്പോൾ നമ്മൾ ദേശീയ ചിഹ്നങ്ങൾ പരിശോധിച്ചാൽ ആ ചിഹ്നങ്ങളിൽ എവിടെയും ഈ ചിത്രം നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ആദ്യ പേജ് മുതൽ അവസാന പേജ് വരെ മുഴുവൻ ഇരുന്ന് വായിച്ചാലും ഈ ചിഹ്നത്തെപ്പറ്റി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. രാജ്യ
കാവിക്കൊടിയാണ്, ഇന്ത്യയുടേതല്ലാത്ത ഭൂപടമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
രാജ്യത്തിൻ്റെ ഒരു ഒരു രാജ്യത്തിൻ്റെ ഒരു നിലനിൽക്കുന്ന വ്യവസ്ഥിതിയിലും ഈ ചിത്രത്തെയോ ചിഹ്നത്തെയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയില്ല. അഖണ്ഡ ഭാരതമാണ്. ഞാൻ തന്നെ ഒരു വട്ടം സംസാരിച്ചപ്പോൾ പറഞ്ഞു, എത്ര വിശാലമായ കാഴ്ചപ്പാടാണ് ആർ എസ് എസ് സ്വപ്നം കാണുന്നത്. പുറത്തിറങ്ങിയിട്ട് പാകിസ്ഥാനെതിരെ ഇരുപത്തിനാല് മണിക്കൂറും വർത്തമാനം പറയുന്ന ആർ എസ് എസ്സുകാരൻ പാകിസ്ഥാനും കൂടിയുള്ള മാപ്പും കൊണ്ട് നടക്കുന്നത് തന്നെ അവർ പറയുന്ന രാഷ്ട്രീയവും അവർ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസത്തെ നമുക്ക് തുറന്നു കാട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു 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 ലോജിക്കുമില്ലാത്ത കാര്യങ്ങളാണ് ആർ എസ് എസ് ചെയ്യുന്നത്. ആർ എസ് എസ് ചിഹ്നമാണ്. ആർ എസ് എസ് ചിഹ്നം ആർ എസ് എസിൻ്റെ ശാഖയിൽ സൂക്ഷിക്കാനും അവിടെ അവർ പവിത്രമായി സൂക്ഷിക്കാനും അവിടെ നിന്നൊരു പടി കൂടി കടന്ന് ഗവർണറുടെ വസതിയിൽ അദ്ദേഹത്തിന് ഗവർണറുടെ കുടുംബ വീട്ടിൽ അദ്ദേഹത്തിന് സൂക്ഷിക്കാനും അദ്ദേഹം കിടക്കുന്ന കിടപ്പറയിൽ അദ്ദേഹം സൂക്ഷിക്കാനും ഒക്കെ അവകാശമുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് രാജ്ഭവനാണ്. രാജ്ഭവൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബ സ്വത്തല്ല, അതാ പ്രശ്നം. രാജ്ഭവൻ എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ സ്വത്താണ്. ഈ രാജ്യത്തിൻ്റെ സ്വത്ത് എന്ന് പറയുന്നത് രാജ്യത്തെ ജനങ്ങളുടെ സ്വത്താണ്. ആ ജനങ്ങളുടെ സ്വത്ത് രാജ്യത്തിൻ്റെ ഭരണഘടന നിർദ്ദേശിക്കാത്ത ചിത്രങ്ങളും ചിഹ്നങ്ങളും കൊണ്ടുവച്ച് നിറയ്ക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെങ്കിൽ അദ്ദേഹം വെല്ലുവിളിക്കുന്ന രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്, അദ്ദേഹം വെല്ലുവിളിക്കുന്ന രാജ്യത്തെ ജനങ്ങളെയാണ്, അദ്ദേഹം വെല്ലുവിളിക്കുന്ന രാജ്യത്തെ ജനങ്ങളുടെ മതനിരപേക്ഷ മൂല്യത്തെയാണ്. ആർ എസ് എസിൻ്റെ ചിഹ്നവും കൊണ്ട് അദ്ദേഹത്തിന് എത്ര നാളിങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കാൻ കഴിയും? വി ഡി സവർക്കർ കുറേ നടന്നു. ആ വി ഡി സവർക്കറെ കേരളത്തിലെ ജനങ്ങൾ അടുപ്പിച്ചിട്ടില്ല. പിന്നെയാണ് വി ഡി സവർക്കർ തയ്യാറാക്കിയൊരു ചിത്രത്തെ കേരളത്തിലെ ജനങ്ങൾ അടുപ്പിക്കാൻ പോകുന്നത്. അങ്ങനെയൊന്നും അടുപ്പിക്കാൻ കഴിയില്ല. അങ്ങനെയൊന്നും കേരളത്തിലെ ജനങ്ങൾ അതിനെ അംഗീകരിക്കില്ല. ആ ചിത്രങ്ങളെല്ലാം ആർ എസ് എസിൻ്റെ സ്വകാര്യ സ്വത്താണ്. അവരത് സ്വകാര്യമായി പ്രദർശിപ്പിച്ചോട്ടെ, അവരുടെ സ്വകാര്യ പരിപാടികളിൽ കാണിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിനകത്തൊന്നും വിഷമോ വിദ്വേഷമോ ഇല്ല. കാരണം അവരുടെ ആശയം എന്താണെന്ന് ജനങ്ങൾ കൂടി തിരിച്ചറിയട്ടെ. പക്ഷേ ഇതിനെയെല്ലാം ഒരു ഭരണഘടനാ ദത്തമാണിതെല്ലാം എന്ന് വ്യാഖ്യാനം വരുന്ന നിലയിൽ ഒരു ഗവർണർ തന്നെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതിനെതിരായെല്ലാം ശക്തമായ സമരം ഉയർന്നു വരും. വിദ്യാർത്ഥികൾ ഇതിനോടെല്ലാം പ്രതികരിക്കുന്നുണ്ട്. പുതിയ കാലത്തിൻ്റെ ഒരു പ്രത്യേകത ഇവർ വിചാരിക്കുന്നത് നിർഭാഗ്യവശാൽ കേരളത്തിലെ യു ഡി എഫിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ വിചാരിക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളെല്ലാം അരാഷ്ട്രീയവാദികളാണെന്നാണ്. ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. യു ഡി എഫിൻ്റെ നേതാക്കളെയും ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും എല്ലാ നേതാക്കന്മാരെ കേരളത്തിലെ ക്യാമ്പസുകളിലേക്കും സർവകലാശാല കേന്ദ്രങ്ങളിലേക്കും ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഈ കേരളത്തിലെ സർവകലാശാലകളിലേക്ക് നോക്കൂ, നിങ്ങൾ ഈ കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് നോക്കൂ. ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ രാജ്യത്ത് സംഘപരിവാർവൽക്കരണ അജണ്ട നടത്തുന്ന ആർ എസ് എസിനെതിരായി എത്രയോ പ്രതീക്ഷാനിർഭരമായിട്ടാണ് നമ്മുടെ ക്യാമ്പസുകളിലെ സ്കൂളുകളിലെ കുട്ടികൾ മുദ്രാവാക്യം വിളിക്കുന്നത്. അവരുടെ മുദ്രാവാക്യത്തിൻ്റെ കരുത്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. അവർ വിളിക്കുന്ന മുദ്രാവാക്യത്തിൻ്റെ പക്വത നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. അവർ ഈ രാജ്യത്ത് ആർ എസ് എസിനെതിരായി പോരാട്ടം നയിക്കുകയാണ്. ഏത് പോരാട്ടം? രാജ്യത്തെ കോൺഗ്രസ്സുകാർ ഉപേക്ഷിച്ച് മടക്കി വച്ചിരിക്കുന്ന പോരാട്ടമാണത്. രാജ്യത്തെ കോൺഗ്രസ്സുകാർ ഓരോരുത്തരായി അണമുറിയാത്ത നദീജലപ്രവാഹം പോലെ കോൺഗ്രസ്സിലേക്ക് കുത്തൊഴുക്ക് പോലെ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ അതേ ആർ എസ് എസിൻ്റെ പണാധിപത്യത്തിനെതിരായി, സ്വേച്ഛാധിപത്യത്തിനെതിരായി, ഫാസിസ്റ്റ് വൽക്കരണത്തിനെതിരായി, വർഗീയതക്കെതിരായി ക്യാമ്പസുകളിൽ സംഘടിച്ച് ഞങ്ങൾ പിടിക്കുന്ന ശുഭ്രപതാകയും കയ്യിൽ പിടിച്ച് ആർജവത്തോടെ ആവേശത്തോടെ വർഗീയതക്കെതിരായി മുദ്രാവാക്യം വിളിക്കുന്നത്. അത് പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ്. ആ ചിത്രം ഈ രാജ്യത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. വർഗീയവാദികൾക്ക് അങ്ങനെ പെട്ടെന്ന് ഈ രാജ്യത്തെ കീഴ്പ്പെടുത്താൻ കഴിയില്ലെന്ന പ്രഖ്യാപനം കേരളത്തിലെ വിദ്യാർത്ഥികൾ നടത്തുമ്പോൾ ആ വിദ്യാർത്ഥികളോടൊപ്പം നിൽക്കാനല്ലേ മതനിരപേക്ഷവാദികളായ മനുഷ്യരാകെ തയ്യാറാവേണ്ടത്. ചില ശബ്ദങ്ങൾ അവിടെ നിന്ന് ഉയരുന്നുണ്ട്, സന്തോഷം. ആ ശബ്ദങ്ങൾ ശക്തിപ്പെടും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.